Punjab ഹരിയാന അതിർത്തിയായ ശംഭുവിൽ സംഘർഷ സമാനമാണ് ഇപ്പോഴും സ്ഥിതി. ആയിരക്കണക്കിന് കർഷകർ, കർഷക തൊഴിലാളികൾ ഡൽഹിയിലേക്ക് പോകുന്നതിന് വേണ്ടി, സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ അതിർത്തിയിൽ എത്തി നിൽക്കുന്നത് കാണാം. ഇതിന് പുറകിൽ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ കർഷകർ ട്രാക്ടറിൽ ഇരിക്കുന്നുണ്ട്. അവർ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലമാണ്. ഈ പാലം കടന്നു വേണം ഡൽഹിയിലേക്ക് പ്രവേശിക്കാൻ. പക്ഷേ വലിയ ബന്ദോബസ്ത് പോലീസ് ഒരുക്കിയിരിക്കുന്നു. തുടർച്ചയായി ഇടയ്ക്കിടെ കണ്ണീർ വാതക പ്രയോഗമുണ്ട്. ഇവിടെ നിന്നിപ്പോൾ നിന്ന് സംസാരിക്കുമ്പോൾ പോലും ബുദ്ധിമുട്ട്, സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ട് ഈ കണ്ണീർ വാതക പ്രയോഗം കൊണ്ട് ഉണ്ട്. എന്തായാലും കർഷകരോട് കൂടി നമുക്ക് സംസാരിക്കാം. ഭയ്യാ, ആപ്പ് ഡൽഹി बनने के लिए कोशिश करें।
नहीं, अभी नहीं, अभी तो हमारे लीडर उधर मीटिंग चल रही है उनकी सरकार के साथ। जब उनका ऑर्डर होगा तो फिर तो ये तो कुछ भी नहीं है। हाँ जी, ये तो नहर में कूदेंगे ये सारे इधर। हाँ जी, फिर हम जाएंगे दिल्ली। दिल्ली से मेरा वीर सिंह।
ओके, आपका नाम? ഓക്കെ, വീർ സിംഗ്. അദ്ദേഹം പറയുന്ന കാര്യം, ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല, നേതാവ് ഇവിടെ ചർച്ചയിലാണ്, എന്നാൽ മുന്നോട്ട് പോകണമെന്ന് പറയുകയാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല, ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നതിന്റെ രത്ന ചുരുക്കം. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. ഇതാണ് പ്രധാനപ്പെട്ട അതിർത്തിയിലെ അതിർത്തിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഈ ഭാഗത്ത് പോലീസ് ഇതാ ഇപ്പോഴും കണ്ണീർ വാതക പ്രയോഗം നടത്തുന്നതിന്റെ ദൃശ്യവും ശബ്ദവും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കർഷകരുടെ സംഘത്തിലെ യുവജനങ്ങൾ അതിർത്തിക്ക് തൊട്ടടുത്ത് നിൽക്കുന്നതിന്റെ കാഴ്ചയുണ്ട്. ഇടയ്ക്ക് പുഴയാണ്. ഈ പുഴ കടന്നു വേണം കർഷകർക്ക് അപ്പുറത്തേക്ക് എത്താൻ. എന്നാൽ ഈ പാലത്തിന് നടുവിൽ വരെ അർദ്ധ സൈനിക വിഭാഗം ഒപ്പം തന്നെ ഹരിയാന പോലീസ് നിലയുറപ്പിച്ചിരിക്കുന്നത് കാണാം. അതാ കണ്ണീർ വാതക പ്രയോഗം തുടർച്ചയായി നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ തത്സമയം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കർഷകർക്ക് നേരെ കർഷകർക്ക് നേരെ കണ്ണീർ വാതക പ്രയോഗം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് തത്സമയം നമുക്ക് കാണാൻ പറ്റുന്നത്. കർഷകർക്കിടയിലേക്ക് തുടർച്ചയായി കണ്ണീർ വാതക പ്രയോഗം നടത്തുകയാണ് പോലീസ് ചെയ്യുന്നത്. Punjab ഇന്റെ ഭാഗത്തേക്ക് തുടർച്ചയായി കണ്ണീർ വാതക പ്രയോഗം നടത്തുകയാണ്. അതായത് കർഷകർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നില്ല, കർഷകർ അതിർത്തിയിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ കർഷകരെ ഇവിടെ നിന്ന് Punjab ഇന്റെ ഭാഗത്ത് നിന്ന് പോലും തുരത്തി ഓടിക്കുന്നതിന് വേണ്ടി തുടർച്ചയായി തുടർച്ചയായി കണ്ണീർ വാതക പ്രയോഗം നടത്തുന്നു. പക്ഷേ കർഷകർ പറയുന്ന കാര്യം, ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നില്ല, ഞങ്ങളിവിടെ തുടരുകയാണ്, ഞങ്ങളുടെ നേതാവ് പറഞ്ഞാൽ ഈ ബന്ദോബസ്തൊന്നും വിഷയമല്ല, മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. പക്ഷേ തുടർച്ചയായ കണ്ണീർ വാതക പ്രയോഗം.
കർഷകരെ ഒരു കണക്കിനും ഡൽഹിയിലേക്ക് കടത്തിവിടില്ല എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ക്യാ
ध्यान रखना, कल चार पत्रकार तुम्हारे जो अपना मीडिया वाले ना घायल हो गए बुरी तरह से। तुम मतलब तुम्हारा धन्यवाद है, तुम यहाँ पर हमारा तुम हमारा दुखड़ा सुनने पर यहाँ पर आए हो, इसके लिए आपका बहुत बहुत thanks है। पर अपनी सेहत का ख्याल रखना, क्योंकि हमने तो अपना सुरक्षा की हुई है, आपके पास कोई सुरक्षा कवच कुछ नहीं है।
okay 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 സുരക്ഷയെപ്പറ്റി പറയുകയായിരുന്നു അദ്ദേഹം. എന്തായാലും കർഷകരുടെ സ്ഥിതി ഈ ശംഭു അതിർത്തിയിൽ എന്താണ് എന്നത് തത്സമയം നമുക്ക് കാണാൻ പറ്റി. തുടർച്ചയായ ഒന്നുകൂടി അവിടേക്ക് പോകാം. വൈശാഖ് ജയപാലനാണ് ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത് ശംഭു അതിർത്തിയിൽ നിന്ന്. തുടർച്ചയായ കണ്ണീർ വാതക പ്രയോഗം ഹരിയാന പോലീസിന്റെ ഭാഗത്ത് നിന്ന്. ക്യാ ഭയ്യാ, മുകളിലേക്ക് കയറൂ എന്നാണ് വിളിച്ചത്. ക്യാ ഭയ്യാ ബോലോ.
किसान एकता, किसान एकता।
ഓക്കെ, ആപ്കാ നാം?
Amandeep Singh, Amandeep Singh, Amandeep Singh.
Mandeep Singh. Okay okay Amandeep Singh ആണ് സംസാരിച്ചത്. എന്തായാലും തുടർച്ചയായ കണ്ണീർ വാതക പ്രയോഗമുണ്ടെങ്കിലും പിരിഞ്ഞു പോകാതെ പിരിഞ്ഞു പോകാതെ കർഷകർ ശംഭു അതിർത്തിയിൽ നിൽക്കുന്നതിന്റെ കാഴ്ചയാണ്. ക്യാ ഭയ്യാ,
हाँ जी, क्या देख रहे हो आप? हिंद पाकिस्तान की जंग लगा हुआ है ये। सामने जैसे दुश्मन जैसे खड़े हैं हम। किसान सारे इंडिया का पेट पालता है और हम कैसे ये आंसू गैस दौड़ रहे हैं। कितने जख्मी हो गए किसान, देख रहे हो आप।
ആപ്കാ നാം?
मेरा नाम गुरविंदर सिंह, हाँ, लुधियाना से हम हूँ।
Okay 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 Ludhiana. Okay, ലുധിയാനയിൽ നിന്ന് വന്ന ആളാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പോലെയാണോ, പ്രതിയോഗികളോട് പെരുമാറുന്ന പോലെയാണോ പെരുമാറുന്നത് എന്നതൊക്കെ അദ്ദേഹം ചോദിക്കുന്നു. എന്തായാലും സംഘർഷഭരിതമാണ് അവസ്ഥ ഈ അതിർത്തി പ്രദേശത്ത്. അദ്ദേഹം പറഞ്ഞ പോലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ എന്നോണം ഹരിയാന പോലീസ് കർഷകരെ നേരിടുന്നതിന്റെ നേർ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ശംഭു അതിർത്തിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.